നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനായി ഹമാസ് തീവ്രവാദികൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതെന്ന് റിപ്പോർട്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, 1000-ഓളം പാലസ്തീൻകാരാണ് ഇപ്പോൾ ഇസ്രായേലിൽ തടവിൽ കഴിയുന്നത്. ഇവരിൽ 100-ലധികം പേർ അതിഗുരുതരമായ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്തവരാണ് എന്ന് മാത്രവുമല്ല, ഇവരിൽ പലരെയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരുമാണ്. ഇവരെ വിട്ടയക്കണം എന്നുള്ളതാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ആളുകളിൽ 134 പേർ ഇപ്പോഴും അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവരിൽ വൃദ്ധരെയും സ്ത്രീകളെയും കുട്ടികളെയും രോഗബാധിതരായവരെയും ആദ്യം വിട്ടയക്കാം എന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ അതിനും ചില വ്യവസ്ഥകളുണ്ട്. ആദ്യഘട്ടം ആളുകളെ, ബന്ദികളെ മോചിപ്പിക്കുമ്പോൾ തന്നെ പൂർണ്ണമായ സമ്പൂർണ്ണ വെടിനിർത്തൽ എന്നുണ്ടാകും എന്നുള്ള കാര്യത്തിലും തീരുമാനമെടുക്കണം എന്നാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. അതായത് ഇവരെ വിട്ടയക്കുന്ന അതേ ദിവസം ഇനി അങ്ങോട്ടുള്ള പാലസ്തീൻ തടവുകാരുടെ മോചനം സംബന്ധിച്ചും തീരുമാനമുണ്ടാകണം എന്നാണ് ഹമാസിൻ്റെ ആവശ്യം. പക്ഷേ ഹമാസിൻ്റെ ഇത്തരം വ്യവസ്ഥകളൊന്നും തന്നെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തറും ഈജിപ്തും ഒക്കെ നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. ഇക്കാര്യത്തിൽ അടിയന്തരമായി വാർ ക്യാബിനറ്റ് യോഗം ചേർന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും തയ്യാറല്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കി. കാരണം ഇവർ മുന്നോട്ട് വെച്ചിട്ടുള്ള വ്യവസ്ഥകൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഹമാസ് തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട നേതാക്കളും ഹൂതി വിമതരുടെ നേതാക്കളും തമ്മിൽ രഹസ്യ ചർച്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിനെതിരെ കൂടുതൽ ആക്രമണം നടത്തുന്നതിനായി സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചാണ് ഇവർ ചർച്ച ചെയ്തത് എന്നും സൂചനയുണ്ട്. ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇസ്രായേലിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തുകൂടി സമാധാന ചർച്ചയ്ക്ക് മുൻകൈ എടുത്തെന്ന് ഭാവിക്കുകയും മറുവശത്ത് വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്ന ഹമാസിനെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം. അതേസമയം ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വീണ്ടും സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത വ്യവസ്ഥകളുമായി മുന്നോട്ട് പോയി തങ്ങളുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ തങ്ങളുടെ വീട്ടുകാരുടെയൊക്കെ തന്നെ ജീവൻ അപകടത്തിലാക്കുന്നതിന് പകരം തൽക്കാലം ഹമാസ് പറയുന്നതെല്ലാം അംഗീകരിച്ച് എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് മോചിപ്പിച്ചാൽ മതി എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇവർ നിരവധി തവണ അവിടെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഇവരുടെ പ്രതിനിധികൾ, ബന്ധുക്കളുടെ പ്രതിനിധികൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്നിട്ടൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു സന്ധി സംഭാഷണം എങ്ങുമെത്താതെ മുന്നോട്ട് പോകുന്നതിൽ ബന്ദികളുടെ ബന്ധുക്കളും ആകെ ആകാംക്ഷയിലാണ്, അവർ ഉത്കണ്ഠയിലുമാണ്. അമേരിക്ക ആകട്ടെ ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഗാസയിലെ നിരപരാധികളെ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ഈ ഹൂതി വിമതർക്ക് നേരെയുള്ള ആക്രമണം അമേരിക്ക ഒരു വശം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്രായേലിന് വൻതോതിൽ ആയുധശേഖരവും അമേരിക്ക കൈമാറിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 100-ലധികം കോൺട്രാക്റ്റുകളിലായിട്ടാണ്, കരാറുകളിലായിട്ടാണ് ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് അതീവ മാരക ശേഷിയുള്ള ആയുധങ്ങൾ വാങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെ പല നേതാക്കളെയും വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവരെ ആക്രമിച്ച് വകവരുത്തിയത്, അതായത് റോക്കറ്റും മറ്റും അയച്ച് വകവരുത്തിയത് ഈ അമേരിക്കയിൽ നിന്ന് ലഭ്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് എന്നാണ് സ്വാഭാവികമായ സംശയം. അപ്പോൾ എന്താണെങ്കിലും റമദാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ ഗാസയിൽ വെടിനിർത്തലിന് തീരുമാനമാകും എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ പോലും ഹമാസിൻ്റെ പിടിവാശി തന്നെയാണ്, അതല്ലെങ്കിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത തങ്ങളുടെ കടുംപിടുത്തങ്ങൾ മാത്രം ഉറച്ചു നിൽക്കുന്ന ഈ ഹമാസിൻ്റെ നിലപാടുകൾ തന്നെയാണ് ഒരു വെടിനിർത്തൽ, ഒരു സുസ്ഥിരമായ വെടിനിർത്തലിന് തടസ്സമാകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. ഇതേ നിലപാട് തന്നെയാണ് ഇസ്രായേലും സ്വീകരിച്ചിട്ടുള്ളത്.